ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പാവയ്ക്ക വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. പാവയ്ക്ക കൊണ്ടൊരു ഉപ്പേരിയാണ് ഞാൻ വെക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സവോള, പച്ചമുളക്, ഇഞ്ചി, വേപ്പിന്റെ ഇല. ഇതൊക്കെ ഞാൻ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പാവയ്ക്കയും ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് തിരുമ്പി കുറച്ച് നേരം വെച്ചിട്ടൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇനി അടുപ്പത്തേക്കൊരു ചീഞ്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കണ സവോളയും പച്ചമുളകും ഇഞ്ചിയും വേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഞാൻ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി സാധാരണ നമ്മൾ ഉപ്പേരിക്കൊന്നും ചേർക്കാറില്ല. അപ്പോൾ ഇത് പാവയ്ക്ക ഇതുകൊണ്ട് ഞാനൊരു മസാല ടൈപ്പ് പോലെയാണ് വെക്കണത്. എന്നാൽ മസാലയൊന്നും ഇടണില്ല, മല്ലിപ്പൊടി മാത്രമേ ചേർക്കണുള്ളൂ. ഇതൊക്കെ ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് മൂത്തിട്ട് റെഡി ആവണ വരെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇനി അതിലേക്ക് ഒരു നുറുക്കിയ നമ്മൾ കഴുകി മാറ്റി വെച്ചേക്കണ പാവയ്ക്ക ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചെന്ന് പറയുമ്പോൾ ഒരു പിടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. പിന്നെ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് തെളിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം വെള്ളമൊന്നും വേണ്ട ഇതിന്. പാവയ്ക്ക നമ്മൾ കഴുകി വെച്ചിട്ട് അതിൽ കുറച്ച് വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അധികം വെള്ളമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ട് കുറച്ച് വെള്ളമൊന്ന് തെളിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അടിയിൽ പിടിക്കാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് വീണ്ടും ഞാൻ അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് വേണമെങ്കിൽ ഇതിൽ ചേർക്കാം. അപ്പോൾ എൻ്റെ മോനത് സ്കൂളിലേക്ക് കൊണ്ടുപോകേണ്ട കാരണം ഇത് ഞാൻ ചേർത്തിട്ടില്ല. പാവയ്ക്ക കഴിക്കാത്ത ആൾക്കാർ വരെ ഇങ്ങനെ വെച്ചാൽ കഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഉപ്പേരിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.